അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒരു വീട്ടിൽ, അതായത് ഒരു ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മുടെ ഒരു ദിവസം മുന്നോട്ട് പോകുന്നതെന്നാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി, പിന്നെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമ്മുടെ പൂച്ചെടികളൊക്കെ ഒന്ന് രാവിലെ എഴുന്നേറ്റ് എല്ലാത്തിനും ഒന്ന് ഇങ്ങനെ തൊട്ട് തലോടിയിട്ട് കേട്ടോ നമ്മൾ ബാക്കി പരിപാടിയിലേക്ക് കടക്കുള്ളൂ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചു വാരി കേട്ടോ. അപ്പം ഇനി നമുക്ക് അകത്തേക്ക് കയറിയിട്ട് വേറെ കുറച്ച് പരിപാടിയും കൂടെ ചെയ്യാനുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏകദേശം ചോറും കറിയൊക്കെ ആക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഞാനിങ്ങനെ നമുക്ക് അയക്കാനുള്ള കൊറിയർ ഏതൊക്കെയാണ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഓർഡർ എടുക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചെടികളുടെ, അതായത് നല്ല പൂച്ചെടികളുടെ വിത്തുകൾ നമുക്ക് കുറേ പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്കിനി ഒന്ന് അയക്കണം. അതായത് നമുക്കതൊക്കെ അയക്കാൻ ഞാനെല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്കൊന്ന് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അയക്കാനുണ്ട്. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് പോകണം കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് ഇനി നമുക്ക് ഒന്ന് റെഡിയാകാം. അപ്പോൾ എന്തായാലും ഞാൻ ടൗണിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് ചേട്ടായിക്ക് ചോറ് കൊണ്ടുപോകണം. അതായത് ചേട്ടായി അങ്ങനെ പുറത്തുനിന്ന് ഹോട്ടൽ ഭക്ഷണം കഴിക്കൽ തീരെ കുറവാണ്. ഇനിയിപ്പം എന്ത് കറി, ഇനിയിപ്പം എന്ത് തന്നെ ആയാലും, ഇനി ഒരു ചമ്മന്തി ആയാലും കുഴപ്പമില്ല, പക്ഷേ ഹോട്ടൽ ഭക്ഷണം വളരെ കുറവാണ് കേട്ടോ. അപ്പം എന്നും ഇവിടുന്ന് ഞാൻ ടൗണിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഫുഡ് കൊണ്ടുപോകും. ഇനി അതല്ലെങ്കിൽ ചേട്ടായി ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് ഇവിടെ വരും കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് കുറച്ച് ചോറും കൂടെ നമുക്ക് എടുക്കാവേ. അങ്ങനെ നമ്മൾ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇന്ന് കറി ആക്കിയേക്കണത് വാഴയ്ക്കത്തോരനാണ് കേട്ടോ. അതായത് ഇന്ന് നമുക്ക് ചാറുകറി ഒന്നും വെക്കാൻ നേരം കിട്ടിയില്ല. അപ്പം ഞാൻ കുറച്ച് രാവിലെ തന്നെ കുറച്ച് വാഴയ്ക്കത്തോരൻ, പിന്നെ മീൻ വറുത്തത് കേട്ടോ, ഉണക്ക് വറുത്തതുണ്ട്. ഇനി നമുക്ക് ഈ ചോറിൻ്റെ സൈഡിൽ ഒരു ഉണക്ക് വറുത്തതും കൂടെ വെച്ച് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ സൈഡിലായിട്ട് ഒരു കണ്ണിമാങ്ങ അച്ചാറിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം കൂടെ വെക്കാം കേട്ടോ. അപ്പോൾ ചേട്ടായിക്കുള്ള ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് എടുത്ത് വെക്കാം. അങ്ങനെ ഞാൻ റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഇതൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കാനായിട്ട് ഒന്ന് ടൗണിൽ പോകണം. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിനായ ഒരു കാരണം എന്താണെന്നറിയാമോ? അതായത് നമ്മളെപ്പോലെ, അതായത് സാധാരണക്കാരായ വീട്ടമ്മ, ഞാൻ ഇതുപോലെ തന്നെ ഞാനും ഒരു സാധാ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരം കിട്ടുന്ന സമയത്തെല്ലാം നമ്മളിങ്ങനെ ഓരോരോ പ്രവൃത്തികളിൽ എൻഗേജ്ഡ് ആയിരിക്കും കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒക്കെ നമ്മൾ വീഡിയോസ് ഇടുന്ന ഒരാളാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇത്രയേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം നമ്മുടെ കൂട്ടുകാർ ഓരോരുത്തരുമാണ് കേട്ടോ. അപ്പം ഞാനിത് പറയുന്നതിൻ്റെ ഒരു മെയിനായ കാരണം എന്ന് വെച്ചാൽ, നമ്മളെപ്പോലെയുള്ള ഒരു വീട്ടമ്മമാർ ആരും എന്താ പറയുക, ചുമ്മാ ഇരുന്ന് നമ്മൾ സമയം കളയരുത് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ നമുക്ക് ഓരോ ജോലികൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഞാനിപ്പം കുറേ നല്ല അത്യാവശ്യം തിരക്കുള്ള ഒരാളാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അതായത് നമുക്കിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടണം, അതുപോലെ തന്നെ ഓർഡർ വരുമ്പോൾ ഓർഡർ എടുക്കണം, പിന്നെ അതേപോലെ നമ്മുടെ ചെടിയുടെ പരിചരണം കാര്യങ്ങൾ അതൊക്കെ നമുക്ക് നോക്കണം. ഇതെല്ലാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം മുന്നോട്ട് നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞു വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, അപ്പം നമുക്കും കൂടെ ചെറിയൊരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, അതായത് നമ്മുടെ ഹസ്ബൻഡിന് നമുക്ക് വലിയൊരു കൈത്താങ്ങാകാൻ പറ്റും കേട്ടോ. അപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കൊരു എന്താ പറയുക, ഒരു കുടുംബത്തിൽ രണ്ടു പേർക്കൊരു വരുമാന മാർഗം ഇല്ലാതെ നമുക്ക് ജീവിച്ചു പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എല്ലാ സാധനങ്ങൾക്കും വല്ലാതെ വിലക്കയറ്റമൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തിയിൽ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കണം. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇപ്പം ടൈലറിംഗ് ഒക്കെ അറിയുന്നവർക്ക് ആ ഒരു ജോലി കൊണ്ട് നമുക്കൊരു വരുമാന മാർഗ്ഗമാക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ഒത്തിരി കുറേ മേഖലകളുണ്ട്. നമുക്ക് ഏതിലെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ തേടി കണ്ടുപിടിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളും ഇതേപോലെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ഇതും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് ഇച്ചിരി ഫുഡൊക്കെ കഴിച്ച് ഇതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് അയക്കട്ടെ കേട്ടോ. നമ്മുടെ ഈ ഒരു കുടുംബത്തിലുണ്ടല്ലോ, ഞങ്ങൾ 4 പേരടങ്ങുന്ന ഒരു കൊച്ചു ഫാമിലിയാണ് കേട്ടോ. അതായത് ഹസ്ബൻഡും 2 മക്കളും. മക്കൾ 2 പേര് പഠിക്കുന്നു. മൂത്ത മോള് നേഴ്സിങ്, അതായത് BSc nursing ഇപ്പം പഠിച്ച് ഇറങ്ങി കേട്ടോ. മോൻ സെക്കൻഡ് ഇയർ നേഴ്സിങ്ങിന് പഠിക്കുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ ഇല്ല. പിന്നെ ചേട്ടായി രാവിലെ കടയിൽ പോകും കേട്ടോ. ചേട്ടായിക്ക് ടൗണിൽ ചെറിയൊരു തുണിക്കടയുണ്ട്. അപ്പോൾ ചേട്ടായി രാവിലെ ഷോപ്പിലേക്ക് പോകും. പിന്നെ ഞാൻ നമ്മുടെ കുടുംബത്തിലെ ഇവിടുത്തെ അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു കുടുംബം.
അങ്ങനെയുണ്ടല്ലോ, ഞാൻ ഇതെല്ലാം കൊണ്ടുപോയി പോസ്റ്റ് ഓഫീസിലൊക്കെ പോയി ഒക്കെ കൊടുത്ത് ചേട്ടായിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പം സാധാരണ ഞാൻ പോകുന്നത് സ്കൂട്ടിയിലാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് സ്കൂട്ടി ഓടിച്ചാട്ടോ പോകാറുള്ളത്. അപ്പം ഇന്ന് നമ്മുടെ വണ്ടി ചേട്ടായി കൊണ്ടുപോയി. എന്ന് വെച്ചാൽ ചേട്ടായിൻ്റെ വണ്ടി ചെറിയൊരു കംപ്ലൈൻ്റ് ആയപ്പോൾ നന്നാക്കാൻ കൊടുത്തു. അപ്പോൾ എൻ്റെ വണ്ടി കൊണ്ടാട്ടോ ചേട്ടാ പോയത്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇതിലെ നമുക്ക് റോട്ടിൽ കൂടെ ഓട്ടോ വരും. അപ്പം ഞാൻ ആ ഓട്ടോയിൽ കയറിയിട്ട് പോയിട്ട് വരാം.
പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയായിരുന്നു. നമ്മൾ സീഡ്സിൻ്റെ ഓർഡർ എടുത്ത് എല്ലാവർക്കും നമ്മൾ അയക്കാനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ ബാക്കിയുള്ളവർക്കും കൂടെ അയച്ചു തരുന്നതായിരിക്കും.
വീഡിയോയിൽ വരുന്നില്ല, ഭയങ്കര മടിയുള്ളതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കൊച്ചു കട. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഡെയിലി യൂസിനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ചാനലും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഫോളോ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇനിയും നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാവരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. Bye bye.